ആലത്തൂർ ലോക്സഭാ മണ്ഡലത്തിലെ കടങ്ങോട് പഞ്ചായത്ത് ഓഫീസിൽ പ്രവർത്തിക്കുന്ന 121-ാം ബൂത്തിലെ അസൗകര്യം വോട്ടർമാരെയും ഉദ്യോഗസ്ഥരെയും ബുദ്ധിമുട്ടിലാക്കി. കടങ്ങോട് പഞ്ചായത്ത് കുടുംബശ്രീ ഓഫീസിലാണ് 121-ാം നമ്പർ ബൂത്ത് സജ്ജമാക്കിയിട്ടുള്ളത്. ഇടുങ്ങിയ റൂമിലാണ് ബൂത്ത് ഒരുക്കിയിട്ടുള്ളത്. അതിനാൽ തന്നെ വോട്ടെടുപ്പ് ഇഴഞ്ഞു നീങ്ങുന്ന അവസ്ഥയാണുള്ളത്. ഏകദേശം 6 മണിക്ക് തന്നെ സ്ത്രീകൾ ഉൾപ്പെടെയുള്ള വോട്ടർമാർ ബൂത്തിൽ ഇടം പിടിച്ചിരുന്നു. ബൂത്തിൽ 1544 വോട്ടർമാരുണ്ട്. കുടുംബശ്രീ ഓഫീസിന് മുന്നിലെ മറ്റൊരു കെട്ടിടവും ഇടുങ്ങിയ വരാന്തയും മൂലം ഇതുവഴി വോട്ടർമാർക്ക് എത്തിച്ചേരുന്നതിന് വളരെയധികം ബുദ്ധിമുട്ടാണ് അനുഭവപ്പെടുന്നത്. അംഗപരിമിതരും വയോധികരും വളരെ പ്രയാസപ്പെട്ടാണ് ഇവിടേക്ക് വോട്ട് ചെയ്യാനെത്തുന്നത്. വോട്ടർമാർക്ക് വേണ്ടത്ര സൗകര്യം ഒരുക്കാത്തത് പ്രതിഷേധത്തിനിടയാക്കിയിട്ടുണ്ട്.